അലസത എന്ന് പറയണ വലിയ പാപമുണ്ട്, തെറ്റുണ്ട്. നമ്മളെ അങ്ങ് തുരുമ്പിപ്പിച്ച് കളയുന്ന ഒരു പരിപാടിയാണ് ഈ അലസത എന്ന് പറയുന്നത്. നമ്മളെ നശിപ്പിച്ച് കളയുന്ന പരിപാടിയാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഈ ചില ആളുകൾ റിട്ടയർ ആവണ സമയത്ത്, ജോലിയിൽ നിന്ന് റിട്ടയർ ആവൂല, റിട്ടയർ ആയി കഴിയുമ്പോൾ പിന്നെ വേറെ ഒരു കാര്യവും ചെയ്യല, വിശ്രമ ജീവിതമാണ്. അവർ എനിക്കിനി ഒന്ന് വിശ്രമിക്കണം അങ്ങനെ ചിന്തിക്കുന്നവര് പെട്ടെന്ന് പ്രായമാവും, പെട്ടെന്ന് അവർക്ക് ക്ഷീണം ഉണ്ടാവും, പെട്ടെന്ന് അവർക്ക് തളർച്ച ഉണ്ടാവും. രോഗം ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്, ക്ഷീണവും തളർച്ചയും വിശ്രമിക്കുന്നവർക്ക് കൂടുകയാണ് റിട്ടയർ ആയി കഴിഞ്ഞിട്ട്. എന്നാൽ റിട്ടയർ ആയി കഴിഞ്ഞിട്ട് പൊതുപ്രവർത്തനത്തിനും അല്ലെങ്കിൽ വേറൊരു ബിസിനസ്സിനും വേറെ ഏതെങ്കിലും ഒരു ജോലിക്കും പള്ളിയിലെ പ്രവർത്തനത്തിനും ഒക്കെ ഇറങ്ങി വരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അവർ പെട്ടെന്ന് ക്ഷീണിക്കുകയില്ല. ചിലപ്പോൾ അവർക്ക് നടുവിനൊക്കെ ഒരു വേദന ഉണ്ടാവും, എന്നാലും അവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. 75 വയസ്സായാലും 80 വയസ്സായാലും അവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതായത് ഈ വിശ്രമം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ല, അലസത എന്ന് പറയുന്ന സാധനം, അലസത എന്ന് പറയുന്ന സാധനം നമ്മളെ തുരുമ്പിടിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളെ പെട്ടെന്ന് ക്ഷീണിപ്പിക്കുകയും നമ്മളെ പെട്ടെന്ന് തളർത്ത് കളയുകയും ചെയ്യുന്ന കാര്യമാണ്. വചനം പറയുന്നു, കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടി മയങ്ങാം, കയ്യും കെട്ടിയിരുന്ന് അല്പം കൂടി വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം. ദാരിദ്ര്യം പണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിലും സന്തോഷങ്ങളുടെ കാര്യത്തിലും ഒക്കെ ദാരിദ്ര്യമായിരിക്കും. അതുകൊണ്ട് അലസതയെ ഗൗരവത്തോടുകൂടി കാണും. വെറുതെ കണ്ടാൽ പോരാ, ഗൗരവത്തോടുകൂടി കാണും. അത് നമ്മളെ തുരുമ്പിടിപ്പിക്കുന്ന വലിയ തെറ്റാണ്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.